ജില്ലയിൽ സമഗ്രമായ വികസനമാണ് നടക്കുന്നതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. പത്തനംതിട്ടയുടെ സ്വപ്ന പദ്ധതി അന്താരാഷ്ട്ര നിലവാരത്തോടെയുള്ള സ്റ്റേഡിയം നവംബറിൽ പൂർത്തീകരിക്കും. നവംബർ ഒന്നിന് ജില്ലയെ അതിദരിദ്രരില്ലാത്ത ജില്ലയായി പ്രഖ്യാപിക്കും. സർക്കാരിന്റെ ഒൻപതാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച എന്റെ കേരളം മേളയുടെ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പത്തനംതിട്ട ഇടത്താവളത്തിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സർക്കാർ വകുപ്പുകളിലൂടെ പൊതുജനങ്ങൾക്ക് നൽകുന്ന സേവനമാണ് മേളയിലൂടെ അവതരിപ്പിച്ചത്. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിലുള്ള പവലിയനിൽ യു എച്ച് ഐ ഡി കാർഡുകളടക്കം സൗജന്യമായി ലഭ്യമാക്കി. കാർഡിലൂടെ വ്യക്തിയുടെ ആരോഗ്യ വിവരങ്ങൾ കമ്പ്യൂട്ടർ അധിഷ്ഠിത നെറ്റ്വർക്ക് വഴി സർക്കാർ ആശുപത്രികളിൽ ലഭ്യമാക്കുന്നതിനാൽ കൃത്യമായ ചികിത്സ ഉറപ്പുവരുത്താനാകുമെന്ന് മന്ത്രി പറഞ്ഞു.
തീർച്ചയായിട്ടും ഈ നാലാം വാർഷികം അടുത്ത ഒരു വർഷം നമുക്ക് ചെയ്യാനുള്ള പ്രോജക്റ്റുകൾ അത് വളരെ വേഗം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചോദനവും, ഞാൻ ഈ പറഞ്ഞതുപോലെ ദീർഘകാല അടിസ്ഥാനത്തിൽ പത്തനംതിട്ടയ്ക്ക് I T park ഉൾപ്പെടെയുള്ളവ അത് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ ഊർജവും നൽകുന്നതാണ്, കൂടുതൽ ഊർജവും നൽകുന്നതാണ് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം ഹൃദയത്തിൽ ഓർത്തുകൊണ്ട് ഔപചാരികമായി ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
പത്തനംതിട്ട ജനറൽ ആശുപത്രി, കോന്നി, റാന്നി, അടൂർ, തിരുവല്ല ആശുപത്രികളുടെ പുതിയ കെട്ടിടങ്ങളുടെ നിർമ്മാണം ഉടൻ പൂർത്തിയാകും. ആരോഗ്യ മേഖലയ്ക്ക് പുറമെ അടിസ്ഥാന സൗകര്യത്തിലും വികസനം സാധ്യമായി. ഗോത്രമേഖലയ്ക്കും ശബരിമല തീർത്ഥാടകർക്കുമായി നിലയ്ക്കലിൽ പുതിയ സ്പെഷ്യാലിറ്റി ആശുപത്രി സ്ഥാപിക്കും. ജില്ലയിൽ I T പാർക്കിനായുള്ള നടപടി പുരോഗതിയിലാണ്. പ്രമോദ് നാരായണൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. K U Jenish Kumar M L A, ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, പത്തനംതിട്ട നഗരസഭാ ചെയർമാൻ ടി സക്കീർ ഹുസൈൻ, നഗരസഭാംഗം എസ് ശൈലജ, ജില്ലാ പഞ്ചായത്ത് അംഗം ഓമല്ലൂർ ശങ്കരൻ, അഡീഷണൽ എസ് പി ആർ ബിനു, ജില്ലാ information officer C T John, A D M B ജ്യോതി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.